ലൈറ്റ് ഹൗസിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അസ്ത്രം മിനുക്കി എന്നതുകൊണ്ട് ഉടനെ ഉപയോഗിക്കണമെന്നില്ല. അത് ആവനാഴിയിൽ സൂക്ഷിച്ചു വയ്ക്കുകയാണ് പതിവ്. ഉപയോഗിക്കേണ്ട ആവശ്യം വരുമ്പോൾ മാത്രമേ ഉപയോഗിക്കൂ. പക്ഷെ ചിലർക്ക് കയ്യിലൊരു അസ്ത്രം കിട്ടിയാൽ അത് ഉടനെ ഉപയോഗിക്കണം. തന്മൂലം ഉപയോഗിക്കേണ്ട സമയത്ത് പോരാടുവാൻ ഒന്നുമില്ലാതെ വരും. ശത്രുവിനെ നേരിടാനാണ് ആയുധം കരുതുന്നതെങ്കിൽ ചിലപ്പോൾ ശത്രുക്കളെ അഭിമുഖീകരിക്കാൻ ഇടവരാത്തതുകൊണ്ട് ഒരിക്കൽ പോലും ആയുധം ഉപയോഗിക്കേണ്ടി വരില്ല. എന്നാൽ ചിലർ കയ്യിലിരിക്കുന്ന ആയുധം കൊണ്ട് ആവശ്യമില്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിച്ച് ശത്രുക്കളെ സൃഷ്ടിക്കുകയും കൂടുതൽ അരക്ഷിതാവസ്ഥയിലുള്ളവരായി മാറുകയും ചെയ്യും. ഇക്കാരണങ്ങളാൽ ആയുധം സ്വന്തമാക്കിയാലും നന്നായി ഉപയോഗിക്കുവാൻ പഠിച്ചാലും മാത്രം പോരാ, എപ്പോൾ ഉപയോഗിക്കണമെന്നും പഠിക്കണം. സംസാരിക്കാൻ കഴിവുള്ളത് കൊണ്ടോ സംസാരിക്കാനുള്ള വിഷയം ന്യായമായതുകൊണ്ടോ കാര്യമില്ല. സംസാരിക്കാനുള്ള സമയം എപ്പോഴാണ് എന്ന് നാം തിരിച്ചറിയണം. അറിവ് ഉണ്ട് എന്നതുകൊണ്ടായില്ല, അറിവിനെ എപ്പോൾ ഉപയോഗിക്കണം എന്നും നാം പഠിച്ചിരിക്കണം. ഈ ജ്ഞാനക്കുറവാണ് പലരുടെയും ജീവിതത്തെ പ്രശ്നസങ്കീർണമാക്കുന്നത്. ഉദാഹരണത്തിന്, ഭാര്യ ഭർത്താവിനോട് പറയുന്ന ഒരു കാര്യം ന്യായമായതുകൊണ്ട് അവൾ ചെയ്തത് ശരിയാകണമെന്നില്ല. യാത്ര ചെയ്തോ ജോലി ചെയ്തോ ക്ഷീണിച്ച് വീട്ടിലേക്ക് കയറി വരുന്നവന് ആവശ്യം വിശ്രമവും സ്വസ്ഥതയുമാണ്. അത് നൽകുന്നതിന് മുമ്പ് പ്രശ്നങ്ങളിലേക്ക് ക്ഷണിച്ചാൽ ചിലപ്പോൾ മനസ്സിലാക്കാനോ സ്വീകരിക്കാനോ നല്ല രീതിയിൽ പ്രതികരിക്കാനോ ഭർത്താവ് പരിചയ പരാജയപ്പെടാം. അത് ഭാര്യയെ കൂടുതൽ അസ്വസ്ഥതയിലേക്കും നീ നയിക്കാം. ബന്ധങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാകാം.
ഞാൻ പറഞ്ഞത് ന്യായമാണ് എന്ന നിലപാടിൽ ഭർത്താവിൻ്റെ അന്യായത്തെ വിമർശിക്കുമ്പോൾ ഭാര്യ തിരിച്ചറിയുന്നില്ല, എപ്പോൾ പറയണമെന്ന് വിവരം കുറഞ്ഞു പോയതാണ് പ്രശ്നങ്ങളുടെ കാരണമെന്ന്. ഇതുപോലെ ഏത് ബന്ധങ്ങളിലും സാഹചര്യങ്ങളിലും സമയം നോക്കി പ്രവർത്തിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾ സങ്കീർണമായി പോകും.